ISROയുടെ 9 ഉപഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങളെ ഉലച്ച് ഭൂമിയിലേക്ക് ആഞ്ഞടിച്ച സൗരക്കൊടുങ്കാറ്റ്. സൗരക്കൊടുങ്കാറ്റ് ഇന്ത്യയെ ബാധിച്ചില്ല എങ്കിലും മെയ് 10, 11 തീയതികളിൽ താഴ്ന്ന ഭ്രമണപഥത്തിലുള്ള ഉപഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തിൽ 30 മുതൽ 200 മീറ്റർ വരെ മാറ്റം വന്നു. ഇത് ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനം, ഭൂമിയുമായുള്ള ബന്ധം, സേവനങ്ങൾ എന്നിവയെ ബാധിച്ചു. ISRO ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. മെയ് 10 മുതൽ 12 വരെയാണ് സൗരക്കൊടുങ്കാറ്റ് ശക്തമായി ഭൂമിയിലെത്തിയത്. ഭൂമിക്ക് നേരെയുള്ള സൂര്യകളങ്കമായ AR 13664 ഉണ്ടായ പൊട്ടിത്തെറിയെ തുടർന്നുണ്ടായ അതിശക്തമായ കൊറോണൽ മാസ് ഇഞ്ചക്ഷനും അതിശക്തമായ ഭൂമിയുടെ കാന്തിക വലയത്തിൽ ഇടിക്കുകയായിരുന്നു. അമേരിക്കയിലും പസഫിക് മേഖലയിലും ശക്തമായി ബാധിച്ച സൗരക്കൊടുങ്കാറ്റ് ഇന്ത്യയെ കാര്യമായി ബാധിച്ചില്ല. അതിന് കാരണം ഇന്ത്യയുടെ സ്ഥാനം കൊറോണൽ മാസ് ഇഞ്ചക്ഷൻ ഉണ്ടായ സൂര്യന്റെ ഭാഗത്തിന്റെ എതിർദിശയിൽ താഴ്ന്ന രേഖാംശത്തിലായതാണ്. ഇന്ത്യയിൽ പുലർച്ചെ സൂര്യപ്രകാശം പരക്കും മുൻപാണ് സൗരക്കൊടുങ്കാറ്റ് ഉണ്ടായത്. ഈ സമയത്ത് ഭൂമിയുടെ ബാഹ്യാന്തരീക്ഷമായ അയണോസ്ഫിയർ സജീവമായിരുന്നില്ല. സൂര്യൻ വരുന്നതോടെയാണ് ഇവിടെ ഇലക്ട്രോൺ പ്രവാഹം സജീവമാവുക. സൗരക്കൊടുങ്കാറ്റ് ബാധിക്കുക ആ സമയത്താണ്. എന്നാൽ സൗരക്കൊടുങ്കാറ്റ് സൂര്യതാപം കൂട്ടുകയും അത് ഭൗമാന്തരീക്ഷത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇത് കാന്തിക ആകർഷണ വലയത്തിൽ മാറ്റമുണ്ടാക്കി. ഇതാണ് ഉപഗ്രഹങ്ങളെ ഉലച്ചത്. ഇന്ത്യക്ക് 30 ഉപഗ്രഹങ്ങളാണ് ഉള്ളത്. ഇതിൽ Cartosat 2S, Cartosat 3, RISAT 2B, EO4, Cartosat 2B, EO6, XO1, R2A, Microsat 2B തുടങ്ങിയ താഴ്ന്ന ഭ്രമണപഥത്തിലെ ഉപഗ്രഹങ്ങളെയാണ് സൗരക്കൊടുങ്കാറ്റ് ബാധിച്ചത്. ISROയുടെ ഗ്രൗണ്ട് നിലയങ്ങളായ ആന്ധ്രയിലെ നാഷണൽ അറ്റ്മോസ്ഫിയറിക് റിസർച്ച് സ്റ്റേഷൻ, തിരുവനന്തപുരത്ത് തുമ്പയിലുള്ള അന്തരീക്ഷ നിരീക്ഷണ കേന്ദ്രം എന്നിവിടങ്ങളിൽ സൗരക്കൊടുങ്കാറ്റുണ്ടായ മാറ്റങ്ങൾ വിലയിരുത്തി. ഊർജ്ജപ്രവാഹം തിരുവനന്തപുരത്തിന് മുകളിലൂടെ കടന്നുപോയതായി കണ്ടെത്തിയിട്ടുണ്ട്. 10-ന് രാത്രി കാന്തിക പ്രവാഹത്തിൽ 50%-വും 11-ന് പകൽ 10%-വും ഇന്ത്യൻ അന്തരീക്ഷത്തിൽ വ്യതിയാനമുണ്ടാക്കി. ISROയുടെ ആദിത്യ L1, Chandrayaan 2 പേടകങ്ങളും സൗരക്കൊടുങ്കാറ്റ് വിലയിരുത്തി. ആദിത്യയിലെ ഉപകരണങ്ങൾ സൗരക്കൊടുങ്കാറ്റിന്റെ വേഗത, താപനില, ആൽഫ കണികകളുടെ സാന്ദ്രത, പ്രോട്ടോൺ കണികകളുടെ മാറ്റങ്ങൾ എന്നിവ വിലയിരുത്തി. 7 തലങ്ങളിലെ ഊർജ്ജ വ്യതിയാനങ്ങളും കണ്ടെത്തി. ചന്ദ്രയാൻ 2 സൗരക്കൊടുങ്കാറ്റിന്റെ കൂറ്റൻ അഗ്നിവലയങ്ങൾ പകർത്തിയിട്ടുണ്ട്. സൂര്യനിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഭൂമിയിൽ നാം അനുഭവിക്കുന്ന അന്തരീക്ഷ സ്വാധീനങ്ങളെയാണ് സൗരക്കൊടുങ്കാറ്റ് എന്ന് വിളിക്കുന്നത്. സൗരക്കൊടുങ്കാറ്റിനെ ഗൗരവപൂർവ്വമായാണ് നാസയും നിരീക്ഷിക്കുന്നത്. സൂര്യന്റെ അന്തരീക്ഷത്തെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കാൻ പാർക്കർ സോളാർ പ്രോബ് വിക്ഷേപിച്ചിരിക്കുകയാണ് നാസ. സൗരക്കൊടുങ്കാറ്റുകൾ 11 വർഷത്തെ ചക്രത്തിലാണ് ഉണ്ടാകുന്നത് എന്നാണ് നാസയുടെ നിരീക്ഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. ഇന്ന് ഇന്റർനെറ്റ് മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഇന്റർനെറ്റ് ആഗോള തകർച്ച നേരിടുമെന്ന് അടുത്തിടെയായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിനൊരു കാരണം ഇത്തരത്തിലുള്ള സൗരക്കൊടുങ്കാറ്റുകൾ തന്നെയാണ്. മാസങ്ങളോളം ഇന്റർനെറ്റ് സേവനം ലഭിക്കില്ല എന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിച്ചത്. കാലിഫോർണിയ സർവകലാശാലയുടെ ഒരു പഠനത്തിലാണ് ഇത് സംബന്ധിച്ച ആദ്യ സൂചന പുറത്തുവന്നത്.
സൂര്യനിൽ ചൂട് വർദ്ധിച്ചാൽ മാസങ്ങളോളം നമുക്ക് ഇന്റർനെറ്റ് സേവനം ലഭിക്കില്ല എന്നും പഠനത്തിൽ പറയുന്നു. അടുത്ത 10 വർഷത്തിനുള്ളിൽ മഹാദുരന്തത്തിന് ഇടയാക്കുന്ന സൗരക്കൊടുങ്കാറ്റ് ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. 2024-25 കാലഘട്ടത്തിൽ ഇന്റർനെറ്റ് തകരാർ സംഭവിക്കാനുള്ള സാധ്യത 1.6 മുതൽ 12% വരെയാണ് എന്നും പഠനത്തിൽ പറയുന്നു. 2012 ഇത്തരത്തിലൊന്ന് സൗരക്കൊടുങ്കാറ്റ് ഭൂമിയെ തൊട്ടുതൊട്ടില്ല എന്ന രീതിയിൽ കടന്നുപോവുകയും ചെയ്തിരുന്നു. News desk Karma News.